പോസിറ്റീവാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ എല്ലാ കാലവും ഇങ്ങനെ ഉടക്കി നിന്നാൽ മാത്രമേ പ്രയോജനം കിട്ടൂ എന്ന് കരുതി കാത്തിരുന്ന കോൺഗ്രസിന് കിട്ടിയ ഒരു തിരിച്ചടി കൂടിയാണ് ഇപ്പോഴത്തെ ഈ ജസ്റ്റേഴ്സ് ആൻഡ് ഈ ഡിസ്കഷൻസ് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. കാരണം കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റേതടക്കമുള്ള എം പിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന ആ ഒരു Delhi യിലെ കേരള ഹൗസിലെ കോൺഫറൻസ് ഹാളിലെ കൂടിക്കാഴ്ചയടക്കം നമ്മൾ എടുത്ത് കാണേണ്ട കാര്യങ്ങളാണ്. അതിനുള്ളിൽ പോലും ഈ അസ്വാരസ്യങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മൾ ഈ പുറത്ത് കാണുന്നത് പോലെ സാധാരണഗതിയിൽ എൽ ഡി എഫിൻ്റെ എം പിമാർ വേറെ, യു ഡി എഫിൻ്റെ എം പിമാർ വേറെ, രാജ്യസഭയും ലോക്സഭയും അങ്ങനെ ആ പ്രത്യേകം പ്രത്യേകമാണ്. പ്രതിഷേധത്തിൽ നിൽക്കുമ്പോൾ ആയാൽ പോലും ചുരുക്കം വിഷയങ്ങളിൽ മാത്രമാണ് യോജിക്കുക. പക്ഷേ ഇവിടെ എല്ലാവരെയും കൂട്ടിയിണക്കാനായി കേരള ഗവർണർക്ക് കഴിയുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്ക്ലോഗിലേക്ക് കൂടി നിങ്ങളെല്ലാവരും പറഞ്ഞതിൽ നിന്ന് കൂട്ടിച്ചേർക്കാനായിട്ടൊരു ബാക്ക്ലോഗിലേക്ക് കൂടി നമുക്ക് പോകാം. അതായത് ഈ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും തമ്മിൽ ഒന്നിച്ച് വിമാനത്തിൽ വെച്ച് നടന്ന ഒരു കൂടിക്കാഴ്ച കൂടിയുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ നടന്ന ഒരു സംഭാഷണം കൂടിയുണ്ട്. അതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു മുന്നിലേക്ക് നയിച്ച ഒരു ചാലകശക്തിയായി ഞാൻ കാണുന്നത്. ആ വിമാനത്തിലെ സംഭാഷണം ഏറെക്കുറെ മൂന്ന് മണിക്കൂറെങ്കിലും സമയം അവർ ഒന്നിച്ച് ചെലവഴിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് എന്ന് ഗവർണർ തന്നെ വ്യക്തമാക്കുന്നതാണ്. അപ്പോൾ അത് തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച അങ്ങോട്ടേക്ക് പോകുമ്പോൾ Delhi വിമാനത്തിൽ വെച്ചുള്ള അവർ തമ്മിലുള്ള ആ ഒരു കൂടിയാലോചനകൾ, അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഈ കൂടിക്കാഴ്ചകൾ, അല്ലെങ്കിൽ ധനമന്ത്രിയുമായുള്ള സംഭാഷണമടക്കമുള്ള പിന്നീടുള്ള ലേറ്റർ എപ്പിസോഡ്സ് എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാത്ത പക്ഷം കേന്ദ്ര മന്ത്രിസഭയിലെ ഒരു സീനിയർ അംഗം, ഉണ്ണി സാർ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ കേന്ദ്ര മന്ത്രിസഭയിലെ ഒരു സീനിയർ അംഗം കീഴ്വഴക്കങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അത് സൗഹൃദ സന്ദർശനമായിക്കോട്ടെ കേരള ഹൗസിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് അത് ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫസ്റ്റ് സംഭവിക്കുക എന്ന് പറയുന്നത് അതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള ആസൂത്രണം നടന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. അതിപ്പോൾ കെ വി തോമസ് മാത്രം മുൻകൈ എടുത്താൽ നടക്കുന്ന ഒന്നല്ല. Delhi യിലെ പ്രത്യേക പ്രതിനിധിയായി ക്യാബിനറ്റ് റാങ്കോടെ നിയമിച്ചിരിക്കുന്നത് കെ വി തോമസിനെയാണ്. അതിനു മുൻപ് എ സമ്പത്ത് ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ഇങ്ങനെ പോസിറ്റീവായ ഒരു കൂടിക്കാഴ്ച സംഭവിച്ചില്ല. അപ്പോൾ ഈ കൂടിക്കാഴ്ചയുടെ ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായി വിമാനത്തിൽ നിന്ന് സംസാരിച്ച നമ്മുടെ കേരളത്തിന്റെ ഗവർണർ Rajendra Vishwanath Arlekar തന്നെയാണ്. ഉണ്ണി സാർ പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം പൂർണ്ണമായും ഒരു ആർ എസ് എസ്കാരനാണ്. അതിൻ്റെതായ ബുദ്ധി അദ്ദേഹം കാണിക്കുന്നുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബുദ്ധി തന്നെയാണ് ഈ കൂടിക്കാഴ്ചയ്ക്കും ഈ ചർച്ചകൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് എന്നതും വ്യക്തമാണ്. എന്തായാലും ഈ വേമ്പനാട്ട് സ്യൂട്ടിലേക്ക് Pinarayi Vijayan താമസിക്കുന്ന കേരള കൊച്ചിൻ ഹൗസിലെ വേമ്പനാട്ട് സ്യൂട്ടിലേക്കാണ് എത്തുന്നത്. അവിടേക്കാണ് Nirmala Sitaraman വരുന്നത്. അല്ലാതെ ഒരു കോമൺ പ്ലാറ്റ്ഫോം ഒരുക്കി അവിടേക്ക് മുഖ്യമന്ത്രി എത്തുകയും അവിടേക്ക് കേന്ദ്രമന്ത്രി എത്തുകയും എന്നിട്ടൊരു കൂടിക്കാഴ്ച നടത്തുകയുമല്ല. മുഖ്യമന്ത്രി താമസിച്ചത് വേമ്പനാട് സ്യൂട്ടിലാണ്. അവിടേക്ക് കേന്ദ്രമന്ത്രി Nirmala Sitaraman വരികയായിരുന്നു. എന്നിട്ടായിരുന്നു കൂടിക്കാഴ്ച. ഈ തിരുവനന്തപുരത്ത് നിന്ന് Delhi യിലേക്കുള്ള യാത്രക്കിടയിൽ, ആ യാത്രക്കിടയിൽ എന്താണ് സംസാരിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഗവർണർ പറഞ്ഞത് ഫ്രൂട്ട്ഫുൾ ഡിസ്കഷൻ ആയിരുന്നു എന്നാണ്. അപ്പോൾ ആ ഫ്രൂട്ട്ഫുൾ ഡിസ്കഷന്റെ കണ്ടന്റ് എന്തായിരുന്നു എന്നുള്ളത് പിന്നീട് ഇങ്ങോട്ട് നടന്നിട്ടുള്ള ചർച്ചകളായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രി Pinarayi Vijayan ഇനിയൊരു വാർത്താ സമ്മേളനം വിളിച്ചോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നോ ഇക്കാര്യങ്ങൾ വിശദീകരിക്കുമോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും അത് നല്ല ബന്ധമാണ്, ഞങ്ങൾക്കിടയിൽ നല്ല ബന്ധമാണ് എന്നാണ് ഗവർണർ പറഞ്ഞത്. അത് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ബന്ധം ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത്. അല്ലാതെ എപ്പോഴും തർക്കിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും തിരിച്ചടിയുമായി അങ്ങനെ കൊമ്പ് കോർത്തുകൊണ്ടിരുന്നത് കൊണ്ട് എന്താണ് അവിടെ കിട്ടുക എന്നുള്ള ഒരു കാര്യമുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ഈ കേന്ദ്ര സഹായത്തിന്റെ കാര്യത്തിലായാലും സെൻട്രൽ സ്റ്റേറ്റ് റിലേഷന്റെ കാര്യത്തിലായാലും താൻ ഇനി ഒരുപാട് മസിൽ പിടിച്ച് അഡമന്റായിട്ട് നിന്നിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹവും തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു മാറ്റം Pinarayi Vijayan ന്റെ രീതികളിലും അദ്ദേഹത്തിന്റെ ഇടപെടലുകളിലും ഉണ്ടാകുന്നുണ്ട് എന്നതും വ്യക്തമാണ്. കാരണം വിഴിഞ്ഞത്തിന്റെ അടുത്ത സ്റ്റെപ്പിലേക്കുള്ള പഠനത്തിനടക്കം, അതായത് പാരിസ്ഥിതിക അനുമതി അടക്കം അങ്ങനെയുള്ള ബാക്കി കാര്യങ്ങളിലും എല്ലാത്തിലും ഒരു പോസിറ്റീവായിട്ടുള്ള സിഗ്നൽസ് ആണ് സെൻട്രലിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലേക്കുള്ള അടുത്ത പ്രോജക്ട് കമ്മീഷനിങ്, അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. ഇതിപ്പോൾ ആരാണ് മെച്ചം അല്ലെങ്കിൽ ആരാണ് ഇതിൽ കൂടുതൽ നേട്ടമുണ്ടാക്കുന്നത് എന്നതിനപ്പുറം ഞാൻ ഇതിനെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് രണ്ട് കൂട്ടർക്കും മെച്ചമുള്ള കാര്യം തന്നെയാണ്. അതായത് ഈ ചർച്ചകൾക്ക് മുൻകൈ എടുക്കുന്ന Rajendra Vishwanath Arlekar എന്ന കേരള ഗവർണർക്ക് അല്ലെങ്കിൽ R S S or B J P അവർക്ക് ഇത് പ്രയോജനമുള്ള കാര്യമാണ്. തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. മാത്രമല്ല, മറുഭാഗത്തായാലും സി പി ഐ എം ഒരു മൂന്നാം ടേം ലക്ഷ്യമിടുകയാണ്. കയ്യിൽ കാശില്ലാതെ വികസനം നടത്താതെ എങ്ങനെ മൂന്നാം ടേം കിട്ടും? പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാതെ എങ്ങനെ മൂന്നാം ടേം കിട്ടും? ഈ എല്ലാ സാധാരണ എല്ലാ തട്ടിലുമുള്ള ആളുകൾക്ക് അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് കൊടുക്കേണ്ടത് പണമാണ്. വിവിധ ഗഡുക്കൾ കുടിശ്ശികയായി കിടക്കുന്ന ഇടത്ത് ശമ്പളം മുടങ്ങാതിരിക്കാൻ അതിനെല്ലാം ആവശ്യം പണമാണ്. ബേസിക് നീഡ് എന്ന് പറയുന്നത് പണമാണ്. Pinarayi Vijayan സർക്കാരിന്റെ കയ്യിലില്ലാത്തതും കേന്ദ്രത്തിന്റെ കയ്യിലുള്ളതും പണമാണ്. അപ്പോൾ അതിന്റെ ഒരു കൊടുക്കൽ വാങ്ങലാണ്. ഇതൊരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇക്കാര്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്ന് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്ത് ആകുന്നു എന്നുള്ളതാണ്. ഇനി കെ സി വേണുഗോപാലിന്റെ ഒരു റിയാക്ഷൻ നമ്മൾ കണ്ടിരുന്നല്ലോ, ട്രംപ് മോദി കൂടിക്കാഴ്ച പോലെ ആകരുതെന്ന്. കെ സി വേണുഗോപാൽ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു കൂടിക്കാഴ്ചയായി ഇത് മാറാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അല്ലാത്ത പക്ഷം മുഖ്യമന്ത്രി Pinarayi Vijayan എ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അദ്ദേഹം ഇതിൽ നിന്ന് പിന്നോട്ട് പോകണം. അല്ലാതെ ഈ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു മാറ്റത്തിൽ നിന്ന് ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് കെ സി പറഞ്ഞത് അത് കോൺഗ്രസ് ആയിരിക്കും ഇതിലെ ലൂസർ, അല്ലാതെ ലൂസിംഗ് എൻഡിൽ ഒരാൾ വേണമല്ലോ. സി പി ഐ എമ്മും കേന്ദ്രവും അല്ലെങ്കിൽ ബി ജെ പിയും സി പി ഐ എമ്മും തമ്മിലൊരു സ്മൂത്തായിട്ടുള്ള റിലേഷനിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും അവിടെ പുറത്തു നിൽക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ ഒരു സ്ഥാനവും ഇല്ലാതായി പോകുന്നത് ആർക്കാണ്? അത് കോൺഗ്രസിനാണ്. അതിൽ നിന്നുള്ള നിരാശാബോധത്തിൽ നിന്നായിരിക്കാം കെ സി ട്രംപ് മോദി കൂടിക്കാഴ്ച എന്നൊക്കെ ഇക്വേറ്റ് ചെയ്തത് എന്നാണ് ഞാൻ കരുതുന്നത്. മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിൽ ആരാണ്, Pinarayi Vijayan ആണോ ട്രംപ് അതോ നരേന്ദ്ര നരേന്ദ്രമോദി അല്ലെങ്കിൽ കേന്ദ്രമാണോ ട്രംപ് എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതുപോലെയുള്ള ഒരു ഇക്വേഷനിലേക്ക് പോകുന്നില്ല എന്നതാണ്. അതോടൊപ്പം മുഖ്യമന്ത്രി ഇട്ട എക്സ്പോസ്റ്റിലേക്ക് കൂടി നമ്മളൊന്ന് ശ്രദ്ധ കൊണ്ടുവരേണ്ടതുണ്ട്. എം പിമാരുമായി ഗവർണർക്കൊപ്പം നടത്തിയ കൂടിക്കാഴ്ച കേരള ഹൗസ് കോൺഫറൻസ് ഹാളിലായിരുന്നു ആ കൂടിക്കാഴ്ച നടന്നത് ഇന്നലെ. അപ്പോൾ ആ അങ്ങനെ ഗവർണർ വിളിച്ച് അങ്ങനെ ഒരു യോഗം ചേർക്കുന്നതും ആദ്യമായിട്ടാണ്. രണ്ട് കാര്യങ്ങൾ ഇവിടെ ആദ്യമായി നടന്നിരിക്കുകയാണ്. അതായത് വേമ്പനാട് സ്യൂട്ടിൽ മുഖ്യമന്ത്രി കഴിയുന്നയിടത്തേക്ക് കേന്ദ്ര ധനമന്ത്രി എത്തി കൂടിക്കാഴ്ച നടത്തുന്നതും അതിന്റെ തൊട്ടു തലേ ദിവസം കേരള ഹൗസ് കോൺഫറൻസ് ഹാളിൽ ഗവർണർ മുൻകൈയെടുത്ത് കേരളത്തിന്റെമാണ് ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പാർട്ടിയിൽ പിണറായിയാണ് ക്യാപ്റ്റനെങ്കിൽ കേരളത്തിന്റെ ക്യാപ്റ്റനായി നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കാൻ ഞാൻ തയ്യാറാണ് എന്നതാണ് രാജേന്ദ്ര വിശ്വനാഥ് Arlekar ഈ കാര്യത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രശ്നങ്ങളെയൊക്കെ നിങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കാതെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ആവശ്യങ്ങൾ നേടുക. അദ്ദേഹം ഉപയോഗിച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, രാഷ്ട്രമാദ്യം കേരളവും പ്രധാനമാണ്. അതായത് രാജ്യത്തിന്റെ കാര്യങ്ങൾക്കൊപ്പം നിൽക്കുക, അപ്പോൾ കേരളത്തിന്റെ ആവശ്യങ്ങളും അതിന്റെ കൂടെ തന്നെ നടക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഗവർണർ എം പിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ സ്റ്റേറ്റ് മാറ്റേഴ്സിൽ ഫോണിലൂടെ ഞാനും സി എമ്മും തമ്മിൽ സംസാരിക്കാറുണ്ട് എന്നതാണ്. അത് നേരത്തെ ഉണ്ടായിരുന്ന ഗവർണറുമായി അങ്ങനെ ഒരു സംഭാഷണം പോയിട്ട് ഇവർക്കിടയിൽ ഒരു മഞ്ഞുരുക്കം പോലും അസാധ്യമായിരുന്നു. എന്തായാലും പട്നയിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ പോകുമ്പോൾ ഗോവയിൽ നിന്ന് ഇവിടേക്ക് എത്തുന്ന Rajendra Vishwanath Arlekar Rajendra Vishwanath Arlekar വന്നത് കേരളത്തിന് ഇനി അങ്ങോട്ടുള്ള പോക്കിന് ഗുണകരമാകുന്നു എന്നതാണ്. പോസിറ്റീവായ ഒരു ചേഞ്ചാണ് അത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. ഇതിൽ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സി പി ഐ എമ്മിന്റെ നയം മാറുന്നതും സ്വകാര്യ സർവകലാശാലകളെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനവും വിദേശ നിക്ഷേപം വരട്ടെ, കൂടുതൽ വ്യവസായങ്ങൾ വരട്ടെ, വികസനം വരട്ടെ എന്നൊക്കെയുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ആശയങ്ങളോടും ഇപ്പോൾ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങളോടും ചേർന്ന് നിൽക്കാനുള്ള ആ മാറ്റത്തെയും ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. എന്തായാലും യു പിയിലും ഗുജറാത്തിലുമൊക്കെ കാണുന്നത് പോലെ കേരളവും ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നുള്ള രീതിയിലേക്ക് ഭാവിയിലെത്തും. അതിനു മുൻപ് Pinarayi Vijayan സർക്കാർ മൂന്നാം ഊഴത്തിലേക്ക് എത്താനായി ഇപ്പോൾ അദ്ദേഹത്തിന് മുന്നിലുള്ള ഏക വഴി ഇതാണ്, കേന്ദ്ര സഹായം നേടിയെടുക്കുക എന്നതാണ്. അല്ലാതെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക അസാധ്യമാണ് എന്ന് സി പി ഐ എമ്മും മുഖ്യമന്ത്രിയും തിരിച്ചറിയുന്നു. അതിനനുസരിച്ചിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. അത് സംസ്ഥാനത്തിനും നല്ലതാണ്, രാജ്യത്തിനും നല്ലതാണ്.
ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ മണിപ്പൂർ കിടന്ന് ദീർഘശ്വാസം വലിക്കുന്നുണ്ട്.
കുഴപ്പമില്ല, കേരളത്തിൽ എന്തായാലും ഡബിൾ എഞ്ചിൻ ഇവിടെ നിന്നുണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ഡബിൾ എഞ്ചിനെ കുറിച്ച് പറഞ്ഞപ്പോഴാ ഓർമ്മിച്ചത്.
താങ്കൾ താങ്കൾ ഇപ്പോഴും, അതായത് മുഖ്യമന്ത്രി Pinarayi Vijayan മാറിയാലും doctor Arun മാറില്ല,
No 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 ഡബിൾ ഡബിൾ എഞ്ചിൻ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ മണിപ്പൂർ മണിപ്പൂരിൽ വെന്റിലേറ്ററിലാണ്.
അസാധ്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ നേരത്തെ വേമ്പനാട് സ്യൂട്ടിനെ കുറിച്ചും കൊച്ചിൻ ഹൗസിനെ കുറിച്ചും സൂചിപ്പിച്ചപ്പോൾ കൊച്ചിൻ ഹൗസ് യഥാർത്ഥത്തിൽ ഈ രാമവർമ്മ മഹാരാജാവ് പിന്നീട് വാങ്ങുന്നതാണല്ലോ കൊച്ചിൻ ഹൗസ്.
മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ അത് വാങ്ങുമ്പോൾ അത് അവിടെ താമസിച്ചിരുന്നത് ഈ സുജൻ സിംഗ് എന്ന് പറയുന്ന ഈ ലൂട്ടൻ്റെ ഈ Delhi പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെൻറ്റൊക്കെ നിർമ്മിച്ച ശില്പികളിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ ആ എഞ്ചിനീയറുടെ മകൻ്റെ കയ്യിൽ നിന്നാണ് രാമവർമ്മ മഹാരാജാവ് വാങ്ങുന്നത്. അന്ന് ഗവർണർ ജനറലുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഹൗസ് വാങ്ങുന്നത്. അവിടെ അവിടെ കൊച്ചിക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഗവർണർ ജനറൽ എടുത്ത തീരുമാനങ്ങളെല്ലാം ഇവിടെ വെച്ചാണ് തീരുമാനം എടുത്തതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കൊച്ചിൻ ഹൗസിന് അങ്ങനെ ഒരു ചരിത്രമുണ്ട്. മഹാരാജാവ് കൊച്ചിയിലെ മഹാരാജാവായിരുന്ന രാമവർമ്മയുടെ സ്ഥലമായിരുന്നു. പിന്നീടാണ് കേരള സർക്കാർ ഇത് കേരള ഹൗസിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത്. അവിടെയാണ് ചരിത്രപ്രധാനമായ ഈ ചർച്ച നടന്നിരിക്കുന്നത്. ഇൻഫോർമൽ ഡിസ്കഷനാണ് നടന്നത്. പുട്ടും കടലയും അപ്പവും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും അതിനോടൊപ്പം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ചർച്ചാ വിഷയം.
ഇത് ക്ലിഫ് ഹൗസ് രാജ്ഭവൻ ഇക്വേഷൻ മാറി എന്നുള്ളത് ക്ലിയർ ആണ്.
യെസ് യെസ്
അല്ല, അത് മുൻപേ അതിന് മുൻപ് മുഖ്യമന്ത്രി അവിടെ ചെല്ലുമ്പോഴും ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ അവിടെയുള്ള സമയത്തും രണ്ടുപേരും ഒരേ സമയത്തുള്ളപ്പോൾ പോലും മിണ്ടില്ല.
ഗവർണർക്കും മുഖ്യമന്ത്രിക്കും മാത്രമേ ഇവിടെ ആ മിണ്ടില്ല, ഒരേ സ്ഥലത്താണ് അവർ ആ അപ്പുറത്തും ഇപ്പുറത്തും മിണ്ടില്ല എന്നുള്ളതാണ്.
ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് അപ്പുറം ഇപ്പുറം നിൽക്കുമ്പോൾ മിണ്ടില്ല.
Meet the editors.